ഹായ് ഫ്രണ്ട്സ്, വ്യത്യസ്തമായ പല പേജുകളിലൂടെയും പല പല കണക്കുകൾ ഇട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ താഴെ നമ്മൾ നോക്കുമ്പോൾ ഉത്തരം പലരും തെറ്റിച്ചിരിക്കുന്നതായിട്ട് കാണാം. അങ്ങനെ ഞാനൊരു പ്രോബ്ലം ഇട്ടു, അതിനും വ്യത്യസ്തമായ ഉത്തരങ്ങൾ വന്നു. അത് ഞാൻ പറഞ്ഞു കൊടുത്തപ്പം ധാരാളം ആൾക്കാർ പറഞ്ഞു ഇത്തരം പ്രോബ്ലംസ് ഇനിയും ഒന്നിടുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ചോദിക്കുകയും ഒരാളൊരു 2-3 ചോദ്യം അതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടുകയും ചെയ്തു. അപ്പോൾ അത് ഞാൻ ആൾക്കാർ ആൻസർ എഴുതാൻ വേണ്ടി പോസ്റ്റായിട്ട് ഇട്ടിരുന്നു. അവിടെ മൂന്നാമതൊരെണ്ണം ഇട്ടതിൽ കൂടുതൽ ഭാഗവും അവർ കറക്റ്റായിട്ട് ഉത്തരം ഉണ്ടായിരുന്നു. എന്നാൽ അതിനും തെറ്റുത്തരം വന്നു. പിന്നെ ആദ്യം ഇട്ട 2 പ്രോബ്ലംസിൽ കുറേ ആൾക്കാർ കറക്റ്റായിട്ട് മനസ്സിലാക്കി ചെയ്തു, വളരെ ഇൻട്രസ്റ്റഡ് ആയിട്ട് ചെയ്തു. ചിലർ വെറുതെ തെറ്റിച്ചൊരു ആൻസർ തന്നതായിരിക്കാമെന്ന് വിചാരിക്കുന്നു, ചിലർ തെറ്റിപ്പോയതാകാമെന്നും ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ആ പ്രോബ്ലംസ് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യമാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഒന്നും രണ്ടും ചോദ്യങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ചോദ്യം ഇതാണ്, കണ്ടല്ലോ, എൻ്റെ ഡോഗ് താഴെ നിൽക്കുകയാണ്. പാവം സ്റ്റാൻഡ് തട്ടിയിട്ട് കളയോ എന്നാണ് എനിക്കൊരു പേടി. ഞാൻ അവനെ അടച്ചിട്ടിട്ട് വന്ന് അവന് ഭയങ്കര ബഹളമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിർത്തിയിരിക്കുന്നത്. അപ്പം 30/5 ഗുണം 2, അത് കഴിഞ്ഞിട്ട് അടുത്ത് വേറൊരു സെക്ഷനിലേക്ക് പോവുകയാണ്, പ്ലസ് 10. അപ്പോൾ 30/5. അപ്പോൾ അതിങ്ങനെ എഴുതാം നമുക്ക്, 30/5 ഇൻറ്റു 2. അതിനെ ഭിന്നസംഖ്യയായിട്ട് എഴുതുകയാണെങ്കിൽ അതിൻ്റെ താഴെ ഒന്നെന്നാണ് വരുന്നത്. അപ്പോൾ ഒന്നായതുകൊണ്ടാണ് നമ്മൾ എഴുതാത്തത്. പ്ലസ് 10. അപ്പം 30/5. നമ്മൾ ഇതിനെ വെട്ടി ചെയ്യാം. അത് എങ്ങനെയാന്ന് വെച്ചാൽ 5 6 പ്രാവശ്യം 30-ൽ പോകും. അപ്പം 30-ൽ നിന്ന് 6 5 നീക്കം ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് ആൻസർ ഇങ്ങനെ കിട്ടും. 6 6 ഭാഗം 1 ഇൻറ്റു 2. അതിൻ്റെ അടിയിൽ ഭാഗം വെക്കുകയാണെങ്കിൽ ഒന്നെന്ന് എഴുതാം. നമ്മൾ എഴുതണ്ട, അവിടെ ഒന്നാണെന്ന് മനസ്സിൽ വിചാരിച്ചാൽ മതി. അപ്പം 6 ഗുണം 2. അപ്പൊ താഴെ രണ്ടിൻ്റെയും, ഇപ്പം നമ്മൾ ഗുണിക്കുമ്പം താഴെ രണ്ടിൻ്റെയും ഒരേ ചിഹ്നമാണ്, ഒന്നാണ്. അപ്പോൾ ഓരോന്ന് ഒന്ന്. അപ്പം നമ്മൾ താഴെ നമ്മൾ എഴുതണ്ട, ഞാൻ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി വെറുതെ എഴുതിയെന്നേ ഉള്ളൂ. അപ്പോൾ 6 2 പ്ലസ് 10, 6 2 12 അധികം 10 സമം 22. ഈ ഉത്തരം ധാരാളം ആളുകൾക്ക് കിട്ടി. ഈ ഉത്തരം കിട്ടി. ഈ ഉത്തരമാണ് കറക്റ്റ് ഉത്തരം. ഉത്തരം 22. കണ്ടല്ലോ, 22. 22 കിട്ടിയ എല്ലാം ശരി ഉത്തരമാണ്. ഇനി അടുത്ത കണക്കിലേക്ക് പോവാം. അടുത്ത ചോദ്യം 2 ഗുണം 30 ഭാഗം 6 മൈനസ് 10. ചോദ്യം എല്ലാവർക്കും ഓർമ്മയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. 2 ഗുണം 30 ഭാഗം 6 മൈനസ് 10. അപ്പം നമുക്ക് ഗുണനവും ഹരണവും ഒരുമിച്ച് വന്നു. അപ്പോൾ നമുക്ക് ഈ 2ഉം 30ഉം കൂടെ ഗുണിച്ച് കിട്ടുന്ന ഉത്തരത്തിനാണ് എന്ത് ചെയ്യാനുള്ളത്? 6 കൊണ്ട് ഹരിക്കാനുള്ളത്. അതാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ 2 ഗുണം 30, അപ്പോൾ എത്രയാണ്? 60 ഭാഗം 6. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? മൈനസ് 10. അപ്പം നമുക്ക് ഈ ഒരു 60-നകത്ത് എത്ര ആറുകളുണ്ട്? 10 ആറുണ്ട് അല്ലേ? അപ്പം അതിനെ വെട്ടി ചെയ്യുകയാണെങ്കിൽ 6 ഒരു പ്രാവശ്യം, പിന്നെ 0. അപ്പം 60-നകത്ത് 10 ആറുകളുണ്ട്. മൈനസ് 10 ഉണ്ടല്ലോ, മൈനസ് 10. അപ്പം പ്ലസ് 10ഉം മൈനസ് 10ഉം കൂടെ നമ്മൾ കൂട്ടുമ്പോൾ എത്രയായിരിക്കും? 10-ൽ നിന്ന് 10 കുറച്ച 0. ആൻസർ 0. അപ്പോൾ ഈ ഉത്തരം കുറേ പേര് കറക്റ്റായിട്ട് ചെയ്തിരുന്നു. ഇനി നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ആ വ്യക്തി തന്നെ ഇട്ട മൂന്നാമത്തെ ചോദ്യമാണ് 25 ഭാഗം 5 ഇൻറ്റു 5 ഭാഗം 5 പ്ലസ് 20. അപ്പം നമുക്കിത് 25 ഭാഗം 5 ഇൻറ്റു 5 ഭാഗം 5 പ്ലസ് 20.
അപ്പം നമുക്ക് ആൻസർ എത്രയാണെന്ന് നോക്കാം. 5 25-ൽ എത്ര പ്രാവശ്യം, എത്ര അഞ്ചുകളുണ്ട് ഈ 25-നകത്ത്? 5 അഞ്ചുണ്ട്. ഇൻറ്റു 5 ഭാഗം 5 ഒരഞ്ച്. അപ്പം താഴെ ഒന്നിടണ്ടല്ലോ നമ്മൾ, ഒന്ന് നമുക്ക് മനസ്സിലായി താഴെ ഒന്നാണ് വരുന്നത്. പ്ലസ് 20. അപ്പം 5 ഗുണം 1 5 പ്ലസ് 20. അപ്പോൾ ആൻസർ 25. അപ്പോൾ നമുക്ക് ഉത്തരം ലഭിച്ചല്ലോ. അപ്പം ഇത് കമന്റിൽ വന്ന കണക്കാണ്. ആ കണക്ക് ഞാൻ നിങ്ങൾക്ക് പല വ്യത്യസ്തമായ ഉത്തരം എഴുതിയാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തു. അപ്പം നമുക്ക് പുതിയ കണക്കുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇതിൽ തന്നെ വേറെ നമ്മൾ ചിഹ്നങ്ങളൊക്കെ മാറ്റിക്കൊടുത്താലും എങ്ങനെ ചെയ്യാം എന്നും നമുക്ക് വീണ്ടും പഠിക്കാം. അപ്പം അടുത്ത് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും നമസ്കാരം.